Guys, welcome back my YouTube channel. Guys, ദേ ഫേസ്ബുക്കിൽ നിന്ന് എനിക്കൊരു ചെറിയൊരു ഫണ്ട് കിട്ടിയിട്ടാ, ഒരു 2 ദിവസം മുന്നേ കിട്ടിയത്. അപ്പോൾ റീലിന് ആണ് കൂടുതലും റീച്ച് ഉണ്ടായത് എൻ്റെ ഫേസ്ബുക്ക് പേജിൽ. അപ്പോൾ റീലിൽ പൈസ കിട്ടിയപ്പോൾ ഒന്നും നോക്കിയില്ല, ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കാന്ന് വെച്ചു കേട്ടാ. ലൈസൻസ് ഇല്ലാത്ത സ്കൂട്ടർ എടുക്കാന്ന് വെച്ചു. സുഖമായിട്ട് കിടന്ന് നടക്കാമല്ലോ ഇതുമ്മേ. ഈ ലോക്കലിൽ മാത്രം നമുക്ക് ഓടിക്കാൻ ആവശ്യമുള്ളൂ. അപ്പോൾ ഒന്നും നോക്കിയില്ല, ഫേസ്ബുക്കിൽ നിന്ന് ഫണ്ട് കിട്ടിയപ്പോൾ നേരെ ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കാൻ പോവാണ് കേട്ടാ.
അപ്പോൾ ഞങ്ങൾ ഓട്ടോറിക്ഷയിൽ പോയിക്കൊണ്ടിരിക്കുകയാണ് കേട്ടാ. ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കാൻ വേണ്ടിയിട്ട് ഒരു ഓട്ടോറിക്ഷ കിട്ടി. അങ്ങനെ ഓട്ടോറിക്ഷയിൽ പോകുമ്പോൾ നല്ല മഴയൊക്കെ ആയിരുന്നു. അങ്ങനെ മഴ തോർന്ന് ഇറങ്ങാൻ നിൽക്കുമ്പോഴാണ് ഒരു ഓട്ടോറിക്ഷ കിട്ടിയത്. അപ്പോൾ ആ ഓട്ടോറിക്ഷയിൽ പോവുകയാണ്. പിന്നെ ഷോപ്പെത്തി. ഇതാണ് കുട്ടനല്ലൂരുള്ള ഷോപ്പാണ്.
ആ, നല്ല വണ്ടി.
ഈ ഷോപ്പിൽ നമ്മൾ മുന്നേ വന്നൊരു അഡ്വാൻസ് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ കൊടുത്ത് ബ്ലാക്ക് അവിടെ ഇരിക്കുന്നുണ്ടായിരുന്നത്. അങ്ങനെ ആള് റെഡ് പറഞ്ഞിട്ട് റെഡ് കൊണ്ടുവന്ന് തന്നു.
ആമി, വണ്ടി ഇഷ്ടായ?
അങ്ങനെ റെഡ് കിട്ടിയപ്പോൾ ആള് നമ്മളെ വിളിച്ചു, വണ്ടി വന്നിട്ടുണ്ടെന്ന് പറഞ്ഞ്.
വണ്ടി ഇഷ്ടായ? ആമി ഇറങ്ങി.
അപ്പോൾ ഈ ഫാമിയൊക്കെ ഹാപ്പിയിലാണ്, ഹാപ്പി ആയിട്ടാണ് ഇരിക്കുന്നത്. ഒരു ഇലക്ട്രിക് സ്കൂട്ടർ എടുക്കുക എന്ന് പറയുമ്പോൾ ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് പെട്രോളും കാര്യങ്ങളൊന്നും അടിക്കണ്ടല്ലോ. അപ്പോൾ ആ ഒരു സന്തോഷത്തിലാണ്. അപ്പോൾ വണ്ടിയുടെ ഫ്രണ്ട് ഭാഗം ദേ ഇതാണ് കേട്ടോ. കണ്ടോ, നല്ല LED ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു റിവ്യൂ video ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് നമ്മുടെ ചാനലിൽ തന്നെ വരും. അപ്പുറത്തിരിക്കുന്ന വണ്ടിക്കൊക്കെ 94,000 രൂപ പറഞ്ഞത്. നമുക്ക് ഇതിൻ്റെ വില വെറും 60,000 രൂപയാണ് വന്നിട്ടുള്ളൂ.
ഇതിപ്പോ ഫുൾ ചാർജ് ആയില്ലേ?
ആ,
ഫുൾ ചാർജ് ആയി. ആ
സ്പീഡ് ഇപ്പോൾ കുറച്ചാണ് വെച്ചിരിക്കുന്നത്.
ആ ആ ആ
ഇത് 25 കിലോമീറ്റർ സ്പീഡിലാട്ടോ
നിങ്ങൾ വേണമെങ്കിൽ പിന്നീട് വേണമെങ്കിൽ മാറ്റിയാൽ മതി.
മാറ്റിയാൽ മതിയില്ല.
പോവുള്ള വണ്ടി.
ഓക്കെ,
സ്റ്റൈല് സ്റ്റൈല്
ആമി ആദ്യം കയറിയിരുന്നു സ്റ്റൈല്. അങ്ങനെ ഞങ്ങൾ ഈ വണ്ടി ഇപ്പോൾ നമുക്ക് താക്കോല് തരുന്നതാണ്.
തിത്തുനുവാ. ഇതാ നമ്മുടെ വണ്ടി പിന്നെ സ്റ്റൈല് അല്ലേ മോനെ?
അതിനുള്ള വെയിറ്റിങ്ങിലാണ് ആൾ. ഇതിൻ്റെ സ്റ്റിക്കറും കാര്യങ്ങളൊക്കെ പറിച്ച് കളഞ്ഞിട്ട് തരാനാണ്. അപ്പോൾ ഈ ചാർജൊക്കെ ചെയ്തിട്ടാണ് ഫുൾ ചാർജ് ആയിട്ടുണ്ട് കേട്ടോ. ഫുൾ ചാർജ് ആക്കിയിട്ടാണ് നമുക്ക് തരുന്നത്. വണ്ടിയുടെ പേര് കുപ്പിഡോ എന്നാട്ടാ. കുപ്പിഡോ എന്ന് പറഞ്ഞിട്ടുള്ള വണ്ടിയാണ്. ഇതിൻ്റെ കമ്പനി വരുന്നത് മക്കായി എന്ന് പറഞ്ഞ ബ്രാൻഡാണ് കേട്ടോ.
നിങ്ങൾ കൊണ്ടുപോയി ചാർജ് ചെയ്തോളൂ കേട്ടോ.
ആ.
ഓക്കെ ഗൈസ്, ഇതിൻ്റെ റിവ്യൂ video കാണാം.